അറിഞ്ഞാ? അറിഞ്ഞില്ലേ? ഏ ശൂലംകുടി ബാലചന്ദ്ര തമ്പി പാറമടയുടെ പ്രാന്തപ്രദേശങ്ങളിലെത്തി.
ഏ എത്തിയാ?
ഓ പിന്നെ ഓടാ.
അച്ഛൻ വന്നാ?
കണ്ടോ നീ?
ആ ഇപ്പൊ അവന് ഒരു പ്രശ്നമല്ല, കൊന്നി കൊന്നി കുതിച്ചെത്തിയിരിക്കണം അവൻ.
എന്താടാ ഇത്? ഏ
നീ കണ്ടോ മോനെ?
എത്തിയമ്മ, എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ചേട്ടൻ അഞ്ചു മിനിറ്റ് മുമ്പ് അവിടെ നിന്ന് പോയി.
നിന്നെ ആരാ വിളിച്ചു പറഞ്ഞ?
ഭാസിയണ്ണേ, ഞാൻ വണ്ടി പിടിച്ച് വാഴക്കാലം എത്തിയപ്പോഴത്തേക്ക് ആശാൻ പോയി അവിടെ നിന്ന്.
അല്ല, പക്ഷെ അച്ഛന്റെ ഫോൺ ഇപ്പോഴും ഓഫാണല്ലോ.
ആ ഭാസിയണ്ണൻ വീട്ടിൽ പോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഭാസിയണ്ണനെ ചീത്ത വിളിച്ചെന്ന്.
ഏ
ഉള്ളത് പറയാല്ല, ആശാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. അവിടുത്തെ ഏതോ ഓട്ടക്കാരൻ്റെ കോളറിൽ കയറി പിടിച്ചിട്ട് അയാൾ തിരിച്ച് തെറിയൊക്കെ വിളിച്ച് അവിടെ ആകെപ്പാടെ പ്രശ്നമായി. ജോയ് മോൻ്റെ വീട്ടിൽ കയറിയിട്ട് ജോയ് മോനെ ശ്വാസം പിടിച്ച് കൊല്ലാൻ വേണ്ടി നോക്കിയെന്നൊക്കെയാണ് പറയണത്.
ദൈവമേ, ഇതൊക്കെ ആരാ പറഞ്ഞു? ജോയി മോനാ?
ജോയ് മോനല്ല, ജോയ് മോൻ്റെ അമ്മ. അവർ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയാണ് ജോയ് മോൻ്റെ വീട്ടിൽ മുട്ടപാല് കയറിയെന്ന്. ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണ്ട ഓരോ കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ജോയ് മോൻ്റെ കൂടെയുള്ള ആരെ കണ്ടപ്പോഴത്തേക്ക് അവിടുത്തെ കൊലക്കടയിൽ നിന്ന് ഇടി ഇടി മറ്റേ പടിയുണ്ടല്ലോ, ഇടിപ്പടി, അതെടുത്ത് അവനെ ഇടിക്കാൻ ഓടിച്ച് നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചു നിർത്തി.
ആ
പിന്നെ അവരാരും കൂടെ പോലീസിനൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ഞാൻ അവിടെ പാറമടയെ കാണും, എന്നെ ചെറുക്കനെ തൊട്ടവരെ കൊന്നിട്ടേ പോകണമെന്ന്. ഇതിപ്പോൾ അളിയനെ എല്ലാവരും കൂടെ ശരിയാക്കും.
ശരിയാക്കാനാ?
പിന്നെ അല്ലേ
എന്തായാലും ശരിയാക്കായി. എന്നാ പിന്നെ ഒന്ന് കാണണമല്ലോ. അങ്ങ ആണോ?
എടാ
ഇവ എടുത്ത് എവിടെ പോണേടാ?
ഓ, ഇത് വയ്യാത്ത ചെറുക്കൻ കാണിക്കുന്ന കണ്ടില്ലേ? നീലു മോളെ, നീ എന്താടി ഒന്നും മിണ്ടാത്തത്?
എവനാ തൊടുന്നത് എനിക്കൊന്ന് കാണണമല്ലോ.
എന്റെ പൊന്നു കേശു,
എന്റെ അച്ഛൻ ആരെ തൊടുന്നത് എനിക്ക് കാണണം.
കാലടാ
കാലെന്തൊരു കാര്യം. താ ഇങ്ങോട്ട് കമ്പ് വരാൻ, കമ്പ് താന്ന്.
അയ്യോ എൻ്റെ ദൈവമേ, എനിക്കിതൊന്നും കാണാൻ വയ്യേ. അന്തസ്സായിട്ട് ജീവിക്കേണ്ട കുട്ടികൾ കാണിക്കുന്ന കാട്ടായം കണ്ടോ? കുറെ കണ്ട് കണ്ട് മടുത്തിനി എനിക്ക് വയ്യ എൻ്റെ ദൈവമേ.
ഇരിയടാ അവിടെ, ഇരിയവിടെ.
ഞാൻ എന്തിനിരിക്കണേ? മാമ കമ്പ് താ മാമ, അച്ഛനെ അടിക്കുന്നല്ലേ അവന്മാര്. കമ്പ്.
കേശു അടങ്ങിയിരിക്കട്ടോ.
ലച്ചു, വിട്. ശ്രീകുട്ടാ, മാറിക്കങ്ങോട്ട്. ഡാ ഡാ, ഇങ്ങോട്ട് നോക്കാൻ. എടാ, നിന്നെ സാമൂഹ്യ വിരുദ്ധനായിട്ട് വളർത്താനാണ് ഞാൻ ഇത്ര കാലം വളർത്തിക്കൊണ്ടുവന്നത്. പോടാ, നിനക്ക് പോണെങ്കിൽ ഇപ്പൊ ഇറങ്ങി പോടാ ഇവിടെ നിന്ന്.
സാമൂഹ്യ വിരുദ്ധന അമ്മ എന്തരമ്മ പറയണ?
പിന്നെ എന്താ എന്താണ് നീ കാണിച്ചു കൂട്ടുന്നത് കുറെ ദിവസങ്ങളായിട്ട് ഇവിടെ?
അമ്മ അമ്മ എന്റെ അച്ഛനെയാണ്, എന്റെ അച്ഛനെ എവൻ തല്ലാൻ വന്നാലും ഒരുത്തനെ ഞാൻ വെറുതെ വിടൂല. എന്റെ അച്ഛനെ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ അവകാശമാണ്.
നീ വെറുതെ കേശു, നീ ഇങ്ങനെയാണെങ്കിൽ പോകാനേ ഞാൻ പറയുള്ളൂ, പോ.
അമ്മ എന്റെ അച്ഛൻ തെമ്മാടി, എന്റെ അച്ഛൻ തെമ്മാടിയല്ല, തെമ്മാടികളെ ഓടിക്കണമെന്നാണ് എന്റെ അച്ഛൻ.
കേശു, നിന്നെ പോകാനാ പറഞ്ഞത്. കേശു, നിനക്ക് പോണെങ്കി പോ, ഇറങ്ങി പോടാ.
ഞാൻ പോണു,
ആ, നീ പോ.
കേശു
ഈ
ഞാൻ പോണു.
ഈ രീതിയിലാണ് നീ പോണത് തന്നെയാണോ നല്ലത്. പക്ഷെ കേശു, ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോയിട്ട് നീ തിരിച്ചു വരുമ്പോ ഞാനിവിടെ ഉണ്ടാവൂല, ഞാൻ പോയിട്ടുണ്ടാവും.
ഏ എന്തോന്നാണിത്? ഏ ഞാൻ ഇറങ്ങണോ ഇപ്പം? ഇറങ്ങേണ്ടി വരോടാ?
ഞാൻ പിടിച്ച പിടിച്ച നിൽക്കാണ്. എന്നെ സ്വഭാവം മാറിയുണ്ടല്ല.
അമ്മ, അമ്മ, ഞാൻ അച്ഛന്റെ കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിൽ അച്ഛനെ വിളിച്ചോണ്ട് വരാം അമ്മ.
നീ എവിടെ പോയി അച്ഛനെ കണ്ടുപിടിക്കാനാ കൊച്ചേ?
അച്ഛൻ കുറച്ച് കഴിയുമ്പോ എവിടെ ഉണ്ടാവും എനിക്ക് അറിയാം അമ്മൂമ്മ, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. അമ്മ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.